എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം പതിനൊന്ന്. നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ചപി മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസ. ഇവിടെ പ്രധാനമായും രണ്ട് നാമങ്ങളാണ് വരുന്നത്. ഒന്ന് നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ചപി. ഇവിടെ കച്ചപി എന്നാൽ സരസ്വതി ദേവിയുടെ വീണ. സരസ്വതി ദേവിയുടെ ആ കച്ചപി വീണയിൽ നിന്നുണ്ടാകുന്ന തന്ത്രിലയത്തെ പോലും വെല്ലുന്ന സ്വന്തം സല്ലാപ മാധുര്യത്തോടു കൂടിയവൾ. അതായത് ദേവിയുടെ ശബ്ദം കച്ചപി വീണയെ പോലും നാണിക്കത്തക്ക വിധം മനോഹരവും ആകർഷകവുമാണെന്ന് സാരം. ഇതിനോട് സമാനമായ മറ്റൊരു നാമം ശ്രീ ശങ്കരാചാര്യർ എഴുതിയ സൗന്ദര്യലഹരിയിലുണ്ട്. ശ്ലോകം അറുപത്താറ്. വിഭഞ്ജ്യാ ഗായന്തി വിവിധമപദാനം പശുപതേ സ്ത്വയാരബ്ധേ വക്തും ചലിത ശിരസാ സാധുവചനേ തദീയൈർമാധുര്യൈരപലപിത തന്ത്രീ കളരവാം നിജാം വീണാം വാണി നിചൂളയതി ചോളേന നിഭസം. ഈ ശ്ലോകത്തിലും ഇപ്രകാരമാണ് പറയുന്നത്. അല്ലയോ മഹാദേവി, പരമശിവന്റെ അപദാനങ്ങളെ വീണയിൽ പ്രകീർത്തിക്കുന്ന സരസ്വതി ദേവി, അവിടുന്ന് തല കുലുക്കി പ്രശംസാവാചനങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ആ ശബ്ദമാധുരിയാൽ അപഹസിക്കപ്പെട്ട് തന്ത്രി ശബ്ദത്തോടു കൂടിയ തന്റെ വീണയെ മൗനമായിരിക്കത്തക്കവണ്ണം സരസ്വതി ദേവി മൂടുപടം കൊണ്ട് മൂടുന്നു എന്ന്. സാക്ഷാൽ പരാശക്തിയുടെ ശബ്ദം ഏവരുടെയും മനസ്സിനെ ആകർഷിക്കത്തക്കവണ്ണം മാധുര്യമേറിയതാണെന്ന് സാരം. രണ്ട്, മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസ. കാമേശൻ എന്നാൽ സദാശിവൻ. കാമേശന്റെ, അതായത് സദാശിവന്റെ മനസ്സിനെ പോലും തന്റെ മന്ദസ്മിതത്തിന്റെ പ്രഭാപൂരത്തിൽ ആഴ്ത്തിയവൾ. കാമദേവനെ ചുട്ടുകൊന്ന ആളാണ് കാമേശൻ, അതായത് മഹാദേവൻ. ആ കാമേശന്റെ മനസ്സിൽ പോലും ദേവിയുടെ മന്ദസ്മിതം ആകർഷകത്വം ഉളവാക്കുന്നു എന്ന് സാരം. നാമാവലി. ഓം നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ചപേ നമ. ഓം മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസായേ നമ. എല്ലാവർക്കും പരാശക്തിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.